ആ.
ഇവിടെ നാട് മുഴുവൻ എംബർമാനുള്ള പോസ്റ്ററാണല്ലോ. ഗംഭീര പരിപാടിയായിരിക്കും കേട്ടോ.
എന്ത് നാട് മുഴുവനും പറ്റാവുന്നൊക്കെ കീറിക്കോ. ഞാൻ എന്തോരം കീറിക്കളഞ്ഞ.
അല്ല, നീ എന്തിനാ അവരുടെ പോസ്റ്ററൊക്കെ കീറാൻ പോയേ?
എന്തിനാന്നാ നമ്മുടെ അച്ഛന്മാര് പറഞ്ഞിട്ടതൊക്കെ കീറിക്കളഞ്ഞോളാൻ.
ആര്, നമ്മുടെ അച്ഛനാ?
ആ.
പള്ളീന്നാ?
ആ.
അത് അവരങ്ങനെ പറയും. കാരണം എവിടേക്ക് നോക്കി കുർബാന ഉള്ളെന്നുള്ള കാര്യം അവർക്ക് തീരുമാനമായിട്ടില്ല. പിന്നെ ജനങ്ങൾ ഇത് വചനം പഠിക്കാൻ വേണ്ടി വേറെ സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ എങ്ങനെ അവരുടെ പണി പോയില്ലേ? അതുകൊണ്ടാണ് നമ്മുടെ അച്ഛൻ പറഞ്ഞ എംബർമാനുകളുടെ പരിപാടിയൊക്കെ പോരുന്നത്.
പക്ഷെ അവിടെ കുറെ തട്ടിപ്പും വെട്ടിപ്പും എന്നൊക്കെ അല്ലടാ കേക്കണത്.
എന്നാൽ നമ്മുടെ അടുത്ത് തട്ടിപ്പും വെട്ടിപ്പൊന്നുമില്ല.
അല്ല അത്
നമ്മുടെ ഇവിടെ ഇതൊക്കെ തന്നെയല്ലേ ഉള്ളൂ. ആ പിന്നെ നീ ഒരൊറ്റ കാര്യം ആലോചിച്ച് നോക്ക്. ഇപ്പം നമ്മുടെ കടയിലൊക്കെ ഇപ്പോൾ പണിക്ക് ആളെ വേണമെങ്കിൽ ആദ്യം ഇവിടെയുള്ളവരെ നോക്കുക, എംബർമാനുവിലുള്ള ചെക്കന്മാരുണ്ടോ എന്ന് നോക്കുക.
ശരിയാ.
കാരണം അവരെന്താ ആരെയും ബുദ്ധിമുട്ടിക്കാൻ പോണില്ല, തട്ടിപ്പില്ല വെട്ടിപ്പില്ല, അവർ പണിയെടുക്കും, നല്ല കാര്യങ്ങൾ നോക്കി നടക്കും.
എടാ നമ്മുടെ സഭ എന്താണ് എന്നാൽ ഇവരിങ്ങനെ എതിർക്കണത്?
എടാ അവരെ ചെറിയൊരു സഭ വളർന്ന് വലുതാവണ കാണില്ല നീ? നമ്മുടെ ആൾക്കാർ മുഴുവൻ അങ്ങോട്ട് പോവല്ലേ, പിന്നെ ഇവർ സമ്മതിക്കും അങ്ങോട്ട് പോകാൻ? അല്ല നമുക്കെന്തായാലും പോകണം കേട്ടോ, നീ വരില്ലേ?
നമുക്കെന്തായാലും പോടാ. എവിടെയാണ് സ്ഥലം എന്ന് പറഞ്ഞാ?
എടാ മുനിസിപ്പൽ ഇൻഡോർ സ്റ്റേഡിയത്തിൽ ചാലക്കുടി.
5 മണിക്ക്.